എത്രയോ പേര് കുഞ്ഞുങ്ങളില്ലാതെ കിടന്ന് ബുദ്ധിമുട്ടുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനൊരു കുഞ്ഞിനെ ഇങ്ങനെ കളയാൻ തോന്നിയ അവളെ അല്ലെങ്കിൽ അവനെ.
ഇവിടെയാണ് കിടത്തിയിരിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് ലൈറ്റ് ഇട്ടേച്ച് നോക്കുമ്പോഴത്തേക്കിനും ആ കൊച്ചിനെ അവിടെ കരച്ചിലിങ്ങനെ കൈയിട്ടടിക്കുന്നു.
കുഞ്ഞിനെ കളയാൻ കൊണ്ടുവന്ന വഴിക്ക് എന്തെങ്കിലും തടസ്സം പറ്റിയത് കൊണ്ടായിരിക്കും അവരിവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് റെയിൽവേ ലൈനാണ്, അപ്പുറത്ത് ആറുമുണ്ട്. ഒരു പക്ഷേ അവിടെ കളയാൻ കൊണ്ടുവന്നതാണോന്നും അറിയത്തില്ല. ഇനി.
കൈക്കുഞ്ഞിനെ തട്ടുകടയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. തിരുവല്ല കുറ്റൂരാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഇത് കുറ്റൂർ മനക്കിച്ചിറ റോഡിൽ റെയിൽവേ അടിപ്പാതയോട് ചേർന്ന ജയരാജൻ എന്ന വ്യക്തി നടത്തുന്ന തട്ടുകടയാണ്. രാവിലെ 5 മണിയോടുകൂടി ജയരാജൻ കട തുറക്കാൻ വേണ്ടി ഇവിടേക്ക് എത്തിയപ്പോഴാണ് കടയ്ക്കുള്ളിൽ ഒരു പിഞ്ചു കുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അദ്ദേഹം കടയിലേക്ക് കയറുന്നതിന് വേണ്ടി സ്റ്റെപ്പ് കയറി ഇതാ ഇവിടേക്ക് എത്തിയപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെ, കടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുന്ന ആ ഭാഗത്ത് തന്നെ നിലത്ത് കുഞ്ഞിനെ കിടത്തിയ അവസ്ഥയിലായിരുന്നു. അദ്ദേഹം അപ്പോൾ തന്നെ തിരുവല്ല പോലീസിൽ വിവരം അറിയിക്കുന്നു. പോലീസ് സ്ഥലത്തെത്തി ഉടൻ തന്നെ ഈ കുഞ്ഞിനെ തിരുവല്ല താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുഞ്ഞിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ആരാണ് ഈ കുഞ്ഞിനെ ഇവിടെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത് എന്ന് കണ്ടെത്താനുള്ള പരിശ്രമം പോലീസ് തുടരുകയാണ്. ഇന്ന് പുലർച്ചയോടുകൂടി തന്നെ ചില ബൈക്കുകൾ ഈ പ്രദേശത്ത് വന്ന് നിർത്തുന്നതിൻ്റെയും പിന്നീട് കടന്നു പോകുന്നതിൻ്റെയും ഒക്കെ ശബ്ദം കേട്ടു എന്നുള്ളതാണ് നാട്ടുകാരിൽ ചിലർ പറയുന്നത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ സമീപത്തെ CCTV camera ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ട് ആരാണ് ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചത് എന്ന് കണ്ടെത്താനുള്ള തീവ്ര പരിശ്രമത്തിലാണ് പോലീസ്.
ഞാൻ രാവിലെ 5 മണിക്ക് ഈ തട്ടുകട തുറക്കാൻ, ചായ ഇടാനായിട്ട് തുറക്കാനായിട്ട് ലൈറ്റ് ഇട്ടപ്പോൾ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ. അവിടെ ആയിട്ട് ആ കുഞ്ഞിൻ്റെ ഒരു ചെറിയ ചിണുങ്ങി ഇങ്ങനെ കൈയിട്ടടിക്കുന്നു. അപ്പോൾ ലൈറ്റ് വിട്ട് നോക്കുമ്പോഴത്തേനും അത് അന്നേരം തന്നെ എനിക്ക് ഈ ഇതെന്നെ ചെയ്യണമെന്നറിയാൻ മേലാതെ ഞാൻ ഓടിപ്പോയി എൻ്റെ ഭാര്യയെ വിളിച്ചു. അവളും വന്നിട്ട് അവൾക്ക് കരയണോ ചിരിക്കണോ എന്ത് ചെയ്യണമെന്നറിയാൻ മേലാത്ത അവസ്ഥയിൽ അപ്പുറം ഞങ്ങളുടെ ഒരു പൊതുപ്രവർത്തകനായ രാജേഷ്, നമ്മുടെ ഫ്രണ്ടാണ്, ആ രാജേഷിനെ വിളിച്ച് അപ്പുറത്തെ അവരോടും ചെന്ന് പറഞ്ഞപ്പോൾ രാജേഷ് കൂടി വന്ന് ഇത് കണ്ട് ഉടനെ പോലീസിൽ വിളിച്ചു. 10-15 മിനിറ്റിനകം പോലീസ്, തിരുവല്ല പോലീസാണ്, തിരുവല്ല പോലീസ് വന്ന് ഇവിടെ അവർ വന്ന് ഇതിനെ കൊണ്ട് പോയി ആശുപത്രി കൊണ്ടുപോയി. കൊച്ചു നല്ല ആരോഗ്യമായിട്ട് സുഖമായിട്ടിരിക്കുന്നെന്നുള്ള വിവരമാണ് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. ഇവിടെയാണ് കിടത്തിയിരിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് ലൈറ്റ് ഇട്ടേച്ച് നോക്കുമ്പോഴത്തേക്കിനും ആ കൊച്ചിനെ അവിടെ കരച്ചിലിങ്ങനെ കൈയിട്ടടിക്കുന്നു. തുണിയൊന്നുമില്ല, ആകെ അടിയിലൊരു ചെറിയ ഈ തുണി ഇവിടുന്നെങ്ങാണ്ട് വഴിയിൽ നിന്നെങ്ങാണ്ട് എടുത്തൊരു തുണി, അല്ലാതെ ഒരു തുണിയില്ല. പിന്നെ എൻ്റെ ഭാര്യ വന്ന് തന്നെ ഒരു തോർത്തിട്ട് പുതപ്പിച്ച്.
എത്ര ദിവസം പ്രായമുള്ള കുഞ്ഞായിരിക്കും?
ഓ ഇല്ല, ആയില്ലെന്നാ അവിടുന്ന് അറിയിച്ച 6 മണിക്കൂറെങ്ങാണ്ട് പ്രസവിച്ചിട്ട് ആളെന്നുള്ളതാണ്. കാരണം പുക്കിൾക്കൊടിയൊക്കെ ഇങ്ങനെ ആ വെളുത്ത ഇതായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ആശുപത്രിയിലൊക്കെ പ്രസവിക്കുവാണെങ്കിൽ ചിലപ്പോൾ അത് കെട്ടി അവർ ഇതൊക്കെ എടുത്തില്ലേ, ഇതങ്ങനെയൊന്നുമില്ല. ഇതുപോലൊരു കുഞ്ഞിനെ കളഞ്ഞ വളക്കന്മാരെയൊക്കെ ഇപ്പോഴും എനിക്ക് ആ വിറയലൊന്നും മാറിയിട്ടില്ല. അതിനെ കണ്ട് ഇത്രയുള്ളൊരു തങ്കക്കുടത്തിനെയൊക്കെ ഇങ്ങനെ കളഞ്ഞേച്ച് പോകുന്നവരാരാന്നറിയത്തില്ല.
അസ്വാഭാവികമായി എന്തെങ്കിലും ശബ്ദങ്ങളോ മറ്റോ കേട്ടിരുന്നോ?
അതൊരു യമഹ ബൈക്ക് ൻ്റെ സൗണ്ട്, ഒരു ബുള്ളറ്റിൻ്റെ സൗണ്ടും കേട്ടതാണെന്ന് അയൽവാസികൾ പറയുന്നു. ഞാൻ കേട്ടില്ല. അങ്ങനെ അവർ പറഞ്ഞു ഈ സൗണ്ട്. പക്ഷേ ഇവിടെ എപ്പോഴും ഈ 24 മണിക്കൂറും വണ്ടി പോകുന്ന കാരണം ആരും അത് പെട്ടെന്ന് ഞങ്ങളാരും ശ്രദ്ധിക്കത്തില്ല. ഒരു ബൈക്കും വന്ന് നിർത്തി തിരിച്ചു പോയതായിട്ട് ഊഹം പറയുന്ന, അത് ശരിയാണോ ആ വണ്ടിയാണോ വന്നതെന്നും നമ്മളാരും കണ്ടില്ല. ഇത് ഇന്ന് യാദൃശ്ചിക ഇങ്ങനെ സംഭവിച്ച കാരണം അന്നേരം മുതൽ നമ്മുടെ ഏതാ മനസ്സുകൊണ്ട് മനുഷ്യരല്ലേ. അപ്പോൾ ഈ കുഞ്ഞിനെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ സഹിച്ചില്ല. ഇതൊക്കെ ഈ ഇട്ടേച്ച് പോകുന്ന അവളുമാർ സത്യം പറഞ്ഞാൽ അവളുമാരെ ഒന്നും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം.
ആൺകുഞ്ഞാ അല്ലേ?
ആൺകുഞ്ഞാണ്. എൻ്റെ പുക്കക്കൊടിയൊക്കെ കാണാമായിരുന്നു. പിന്നെ ഞാൻ ഇവളാണ് വന്ന്, എൻ്റെ ഭാര്യയാണ് വന്ന് എന്നെ പുതപ്പിച്ച് തുണിയൊക്കെ ഒരു ഇതും ഇല്ലാതെ ഒരു മൂടി ഒരു ഇതുപോലും ഇടാതാണ് ഇട്ടേച്ച് പോയിരിക്കുന്നത്.
കുഞ്ഞിനെ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് കുഞ്ഞ് വല്ലാതെ വിറച്ച്, ദേഹത്ത് തുണിയൊന്നുമില്ലായിരുന്നു. വിറച്ചിങ്ങനെ കുഞ്ഞ് കണ്ടപ്പം നമുക്ക് സങ്കടമായിപ്പോയി. ഒരു പിഞ്ചു കുഞ്ഞല്ലേ. ഞാൻ പിന്നെ പെട്ടെന്ന് ഓടി വന്നൊരു തുണി അതിൻ്റെ ദേഹത്തെല്ലാം ഇട്ടു, അല്ലാതെ റെഡിയാക്കി കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പോലീസ്, എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് വരികയും ചെയ്തു. കുഞ്ഞിനെ ഉടനെ പിന്നെ എന്തെങ്കിലും ഒരു തുണിയും കൂടെ തരാൻ പറഞ്ഞ് അങ്ങനെ വളരെ നന്നായിട്ട് പൊതിഞ്ഞാണ് കുഞ്ഞിനെ കൊണ്ടുപോയത്. കുഞ്ഞ് നല്ലൊരു കുഞ്ഞുമാണ്, നല്ല ആരോഗ്യവാനായിട്ടുള്ളൊരു കുഞ്ഞായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ എനിക്ക് സങ്കടം തോന്നി, ഞങ്ങൾ സ്തംഭിച്ചു പോയി, ഞാനും ചേട്ടനും. ഇങ്ങനൊരു കാഴ്ചയെന്ന് പറയാൻ ഒരു പട്ടിക്കുഞ്ഞോ പൂച്ചക്കുഞ്ഞോ പോലെ അല്ലല്ലോ, ഒരു മനുഷ്യക്കുഞ്ഞിങ്ങനെ ഞങ്ങളുടെ കടയുടെ വാതുക്കൽ ഇങ്ങനെ തുണി പോലും ഇങ്ങനെ ഇല്ലാതെ വിറച്ച് കിടക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് സഹിക്കുന്ന ഒരു കാര്യമാണ്. ആരാണെങ്കിലും അത് ഉപേക്ഷിച്ചത്, ആരെയാണെങ്കിലും എനിക്ക് പോലീസിനോടും പറയാനുള്ളത്, ഈ ആരാണിത് ഉപേക്ഷിച്ചതെന്നുള്ളത് നിങ്ങൾ പിടിച്ചിരിക്കണം. കാരണം ഇതുപോലൊരു തങ്കക്കുടം എത്രയോ പേര് കുഞ്ഞുങ്ങളില്ലാതെ കിടന്ന് ബുദ്ധിമുട്ടുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനൊരു കുഞ്ഞിനെ ഇങ്ങനെ കളയാൻ തോന്നിയ അവളെ അല്ലെങ്കിൽ അവനെ, അത് എനിക്ക് പോലീസിനോട് പറയാനുള്ളത്, അത് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. കണ്ടുപിടിച്ച് ഇത് ജനങ്ങളുടെ മുമ്പിൽ ഇത് കൊണ്ടുവന്നിരിക്കണം. ഇനി മേലാൽ ഇങ്ങനൊരിത് ആരും ആവർത്തിക്കരുത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ കുഞ്ഞ് ആശുപത്രി പ്രസവിച്ച കുഞ്ഞായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ആശുപത്രി പ്രസവിച്ച് കഴിഞ്ഞാൽ 6 മണിക്കൂറിനകം ഒന്നും കുഞ്ഞിനെ ഒന്നും നമുക്ക് കാണിച്ചിട്ട് അവരെ കൊണ്ടുപോകത്തേ ഉള്ളൂ, കിട്ടത്തില്ല, ഒരു ദിവസം പിടിക്കും. ഇതപ്പം വീടുകളിൽ എവിടെയോ ഇത് സംഭവിച്ചിട്ട് കുഞ്ഞിനെ കളയാൻ കൊണ്ടുവന്ന വഴിക്ക് എന്തെങ്കിലും തടസ്സം പറ്റിയത് കൊണ്ടായിരിക്കും അവരിവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് റെയിൽവേ ലൈനാണ്, അപ്പുറത്ത് ആറുമുണ്ട്. ഒരു പക്ഷേ അവിടെ കളയാൻ കൊണ്ടുവന്നാണോന്നും അറിയത്തില്ല. ഇനി എന്തെങ്കിലും തടസ്സം വന്ന് ഇങ്ങോട്ട് വെച്ചതാണോന്നും എനിക്കറിയത്തില്ല. ഏതായാലും കുഞ്ഞ് നല്ല അമ്പോറ്റി ഒരു കുഞ്ഞാണ്. അത് നല്ല സുരക്ഷിതമായിട്ടുള്ള കരങ്ങളിൽ തന്നെ അത് ചെല്ലണം. അത് ചെന്ന് അതിന് നല്ലൊരു ജീവിതം അതിന് കിട്ടട്ടെ. ഏതായാലും ഈ അപ്പനും അമ്മയ്ക്കും ആ കുഞ്ഞിനെ ഒരു കാരണവശാലും കൊടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കണ്ടുപിടിച്ചാൽ തന്നെ കൊടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇന്ന് പുലർച്ചെ ഒരു 3 മണിയോടുകൂടി ഒരു നമ്മുടെ യമഹ പഴയ മോഡല് ഈ 2 സ്ട്രോക്ക് പിന്നെ ബൈക്കിൻ്റെ ഒരു സൗണ്ട് കേട്ട് ഞങ്ങളുടെ വീടിൻ്റെ അവിടം വരെയാണ് ആ വണ്ടി വന്ന് നിൽക്കുന്നതാണ് തോന്നിയത്. അപ്പോൾ ഞാൻ ഇവിടെ അടുത്തുള്ളവരെല്ലാം വന്നിട്ട് വെച്ചിട്ട് പോകുന്നതെന്ന് വിചാരിച്ചു. ഒരു അരമണിക്കൂർ ശേഷം ഈ വണ്ടി വന്ന റൂട്ടിൽ തിരിച്ച് തന്നെ നല്ല സ്പീഡിൽ തന്നെ ഈ വണ്ടി പോകുന്നതും കണ്ടു. പിന്നെ ഇടയ്ക്കൊരു വണ്ടിയുടെ അസ്വാഭാവിക സൗണ്ട് കേട്ടോ ഈ ഒരു വണ്ടിയുടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വണ്ടി കേന്ദ്രീകരിച്ച് നടത്തിയാൽ ഒരു പക്ഷേ ഇതിൻ്റെ കറക്റ്റ് ആളെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
ആ വാഹനം നമ്മുടെ വീടിന് സമീപത്തായി നിർത്തിയത് കൊണ്ടാണ് ശ്രദ്ധിച്ചത്.
ശ്രദ്ധിച്ചത് കാരണം മറ്റുള്ള വണ്ടിയൊക്കെ വിട്ടുപോവുകയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണ് ഈ സമയത്ത് കൊണ്ട് വരുമ്പോൾ, അല്ലാതെ ഇപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ വരുമ്പോൾ വണ്ടി നിർത്താറൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു വണ്ടി മാത്രം ഇവിടെ വരെ വരികയും അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഈ വണ്ടി ഭയങ്കര സ്പീഡിൽ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഈ സ്ഥലവുമായി നല്ല അടുപ്പമുള്ള ആരെങ്കിലും ആയിരിക്കണം ഇതിൻ്റെ പിന്നിലെന്നാണ് വിശ്വസിക്കുന്നത്.
ഈ പ്രദേശത്ത് CCTV ക്യാമറകളൊക്കെ ഉണ്ടോ?
ഉണ്ട്. ഇപ്പം മിക്ക വീടുകളിലും CCTV ഉണ്ട്. പക്ഷേ ഈ നമ്മുടെ ഈ സംഭവം നടക്കുന്ന സ്ഥലത്ത് മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്. അങ്ങോട്ട് നോക്കിയാൽ ഈ വണ്ടി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയാൽ യഥാർത്ഥ പ്രതികളെ പിടികൂടാം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു വിശ്വാസം. അത് ആ രീതിയിൽ പോലീസ് അന്വേഷണം നടത്തുമെന്ന് നമ്മൾ കരുതുന്നു.
എന്താണെങ്കിലും ഈ ക്രൂരകൃത്യം ചെയ്തവരെ കണ്ടെത്തും, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നൊരു പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്.
അതെ അതെ, നമ്മളാണ് ആ ഒരു വിശ്വാസം അത് വേണമല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സംവിധാനം വെച്ചാൽ എത്രയോ ആളുകൾ കുട്ടികളെ കിട്ടാൻ വേണ്ടി ഉണ്ടാകാതെ വിഷമിച്ച് നടക്കുന്നു. അപ്പോൾ ചിലരാണെങ്കിൽ ഇങ്ങനെ കുട്ടികളെ ഉപേക്ഷിക്കുന്നു. ഇവരൊക്കെ ആണെങ്കിൽ എത്ര സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ അമ്മത്തൊട്ടിൽ സംവിധാനമൊക്കെ ഉണ്ട്. ഇവിടെയാണ് ഒന്നാമത് ഈ പറയുന്ന തെരുവുനായ്ക്കളുടെ വലിയൊരു ആവാസ കേന്ദ്രമാണ് ഈ ഭാഗം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുഞ്ഞിനെ അന്ന് നമ്മൾ കണ്ടെത്താൻ പറ്റിയില്ലായിരുന്നെങ്കിൽ കുഞ്ഞിൻ്റെ ഈ രീതിയിൽ നമുക്ക് തിരിച്ച് കിട്ടുമെന്നൊരു പ്രതീക്ഷ നമുക്കില്ലായിരുന്നു. ഇവിടെ നിന്നൊരു മുണ്ടാണ് കുട്ടി അവർ ഉപയോഗിച്ചാണ് ഇവിടെ പണിക്ക് പോകുന്നവരൊരു മുണ്ട് ഈ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ മുണ്ടിൻ്റെ മുകളിലാണ് ഈ കുഞ്ഞിനെ കിടത്തിയിരുന്നത്. മറ്റ് ദേഹത്തൊന്നും മറ്റ് ഡ്രസ്സുകളൊന്നുമില്ല. അപ്പോൾ കുഞ്ഞ് ശരിക്കും ഈ തണുപ്പത്ത് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രതീക്ഷ ഞങ്ങൾക്ക് തിരിച്ചാ ജീവിതത്തിലേക്ക് വരുന്നൊരു പ്രതീക്ഷ നമുക്കില്ലായിരുന്നു. ഉടനെ തന്നെ ഇവർ നമ്മൾ ബന്ധപ്പെട്ട് നമ്മൾ അത് പോലീസിനെ അറിയിച്ചു. പോലീസ് ഉടനെ തന്നെ 108 ആംബുലൻസ് വിളിച്ചെങ്കിൽ എങ്കിലും പോലീസ് ജീപ്പിൽ തന്നെ ഞങ്ങൾ പോലീസുകാരും കൂടി കുറ്റൂർ ജംഗ്ഷനിൽ എത്തിയപ്പോഴാണ് ആംബുലൻസ് വരുന്നത്. ആംബുലൻസൊക്കെ ഇട്ട് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇരുന്നു. അവർ അന്നേരം തന്നെ അടിയന്തര ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. കുട്ടി അത്ഭുതകരമായ ഒരു തിരിച്ചുവരവിലേക്ക് എത്തിയിട്ടുമുണ്ട്.
മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കുഞ്ഞ് സുഖമായി ഇരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായ വാർത്ത. എന്താണെങ്കിലും ഈ പ്രദേശത്തെ വീടുകളിലെ അടക്കം മുഴുവൻ CCTV ദൃശ്യങ്ങളും പരിശോധിച്ച ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചവരെ കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ് തിരുവല്ല പോലീസ്. പത്തനംതിട്ട തിരുവല്ലയിൽ നിന്നും ആരോമലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.